വിയ്യൂർ ജയിലിൽ തടവുകാർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ജയിലുകൾ തോന്നിവാസങ്ങളുടെ കേന്ദ്രമാകരുത്. മർദ്ദന ദിവസം അതീവ സുരക്ഷാ ജയിലിലെ സിസിടിവി എങ്ങനെ ഓഫായെന്ന് സർക്കാർ പരിശോധിക്കണമെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി മീഡിയ വണിനോട് പറഞ്ഞു.
മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന ഇടതു നയത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന ഉദ്യോഗസ്ഥരെ നയം പഠിപ്പിക്കണം. മർദ്ദനം നടന്ന സമയം CCTV ഓഫായെന്ന് ഉദ്യോഗസ്ഥർക്ക് കയ്യും കെട്ടി നിന്ന് പറയാനാവില്ല.
CCTV ഓഫായിരുന്നു എന്ന് ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനെ കൈകെട്ടി പറയാൻ പാടില്ല. അതിനകത്ത് ഉത്തരവാദി ആരാണ്? എന്തുകൊണ്ട് CCTV ഓഫാകുന്നു? എന്തുകൊണ്ട് അന്ന് തന്നെ മർദ്ദനമുണ്ടാകുന്നു? ഇത്തരം പല ചോദ്യങ്ങളും മനുഷ്യാവകാശത്തിന്റെ നോട്ടപ്പുറത്ത് പൊന്തി വരും.
മാവോയിസ്റ്റോട് CPIക്ക് എതിർപ്പുണ്ടെങ്കിലും അവരെ വെടിവെച്ച് കൊല്ലുന്നതിനോട് പാർട്ടിക്ക് യോജിക്കാനാവില്ല. UAPA ഇടതു നയമല്ല, അത് സംഘപരിവാർ നയമാണെന്നും ബിനോയ് വിശ്വത്തിന്റെ ഓർമ്മപ്പെടുത്തൽ.
UAPA മർദ്ദനവാസനയുള്ള മനുഷ്യാവകാശ ലംഘനം ശീലമാക്കിയ BJPയുടെയും RSSന്റെയും എല്ലാം നയമാണ്.
തൃശൂർ വിയ്യൂർ അതിസുരക്ഷാ ജയിലിൽ രണ്ട് രാഷ്ട്രീയ തടവുകാരെ ജയിൽ ഉദ്യോഗസ്ഥർ മർദ്ദിച്ച് അവശരാക്കിയ ശേഷം ജയിലിൽ നിന്ന് അനധികൃതമായി മാറ്റിയെന്നാണ് പരാതി. തൃശൂർ സ്വദേശിയായ NIA തടവുകാരൻ മനോജിനെ തിരുവനന്തപുരത്തേക്കും കോയമ്പത്തൂർ സ്വദേശിയായ അസറുദ്ദീനെ കണ്ണൂരിലേക്കുമാണ് മാറ്റിയത്. വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് മനോജ് തിരുവനന്തപുരം ജയിലിൽ നിരാഹാര സമരത്തിലാണ്. MediaOne, Thiruvananthapuram.